നമസ്കാരം. മഹാവിഷ്ണുവിൻ്റെ ദശാവതാരത്തിലെ നാലാമത്തെ ഉഗ്രാവതാരമാണ് നരസിംഹം. ശത്രു സംഹാരത്തിൻ്റെ പ്രധാന മൂർത്തിയായി വിശ്വാസികൾ ഭജിക്കുന്ന നരസിംഹസ്വാമിയുടെ കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൊടുപുഴ മണക്കാട് ശ്രീ നരസിംഹ സ്വാമി ക്ഷേത്രം. പടിഞ്ഞാട്ട് ദർശനമായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ നരസിംഹസ്വാമിയാണ്. ശ്രീ ഭദ്രകാളി, ഗണപതി, ശാസ്താവ്, ശിവൻ, തേവാരമൂർത്തി, യക്ഷിയമ്മ, സർപ്പങ്ങൾ എന്നീ ഉപദേവതകളെയും ആരാധിക്കുന്നു.
നമസ്കാരം. എൻ്റെ പേര് നീലകണ്ഠൻ ഉണ്ണി പുത്തൻമഠം. ഇത് മണക്കാട് ശ്രീ നരസിംഹ സ്വാമി ക്ഷേത്രം മേശാന്തിയാണ്. മണക്കാട് ശ്രീ നരസിംഹ സ്വാമി ക്ഷേത്രത്തെ പറ്റി പറയുമ്പോൾ ഇടുക്കി ജില്ലയിലെ വളരെ പ്രാചീനമുള്ളൊരു നരസിംഹ സ്വാമി ക്ഷേത്രമാണ്. ഒരു എഴുപത്തി ആറ് കാലഘട്ടത്തിന് മുമ്പ് വളരെ കാലം വളരെ ക്ഷയിച്ച് കിടന്നിരുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ രണ്ട് ഏഴ് ഇല്ലക്കാരായിരുന്നു പറയപ്പെടുന്നു. അവരെല്ലാം ഇട്ടിട്ട് പോയി. അവസാനം നാട്ടുകാരുടെ നിർലോഭമായ സഹകരണം കൊണ്ടാണ് ഈ ക്ഷേത്രം ഇന്ന് ഈ നിലയിൽ പ്രവർത്തിച്ചു വരുന്നത്.
പ്രതിഷ്ഠാ ദിനവും ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവവും സമുചിതമായി ആഘോഷിക്കുന്നു.
മണക്കാട് നരസിംഹ സ്വാമി ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് നരനേദ്യവും പാനവും.
വടക്കേ മലബാറിൽ നിന്നും ഒരു കാലത്ത് ഇവിടേക്ക് കുടിയേറി പാർത്തുവന്ന കുറുമ്പത്തൂർ മന എന്ന ഇല്ലക്കാരുടെ പരദേവതയായിരുന്നുവെന്നും അവരാൽ അന്ന് ആരാധിച്ചിരുന്ന ഭഗവാനെയാണ് വടക്ക് കിഴക്കേ മൂലയിൽ പ്രതിഷ്ഠിച്ചു എന്നുമാണ് ഐതിഹ്യം. മകരമാസത്തിലെ അനിഴം നാളിൽ കൊടിയേറി തിരുവോണം നാളിൽ ആറാട്ടോടുകൂടി ആറ് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ ആഘോഷിക്കുന്നത്. കേരളത്തിലെ തന്നെ അപൂർവമായ ഉഗ്ര നരസിംഹ സ്വാമി ക്ഷേത്രം കൂടിയാണ് മണക്കാട് ശ്രീ നരസിംഹ സ്വാമി ക്ഷേത്രം.